കിഫ്ബിയിലെ നയംമാറ്റത്തിനും കെ എൻ ബാലഗോപാലിന്റെ അഞ്ചാം ബജറ്റ് സാക്ഷ്യം വഹിച്ചു. കിഫ്ബി വായ്പകൾ സൃഷ്ടിക്കുന്ന ധനപ്രതിസന്ധിയെ മറികടക്കാനായി റവന്യൂ ജനറേറ്റിംഗ് മോഡലാക്കി മാറ്റുമെന്നാണ് പ്രഖ്യാപനം. ഇടത്തരം വരുമാനക്കാർക്കായി പുതിയ പാർപ്പിട പദ്ധതിയുടെ പ്രഖ്യാപനം സർക്കാരിന്റെ പുതിയ നയമായി ധനമന്ത്രി മാറ്റി.
കിഫ്ബിയുടെയും പെൻഷൻ കമ്പനിയുടെയും ബാധ്യതകൾ കേരളത്തിന്റെ വായ്പാ പരിധിയിൽ നിന്ന് വെട്ടിക്കുറച്ച കേന്ദ്ര സമീപനത്തെ ബജറ്റ് പ്രസംഗത്തിൽ ധനമന്ത്രി നിശിതമായി വിമർശിച്ചു. കിഫ്ബി പരീക്ഷണത്തെ റദ്ദു ചെയ്യുന്ന സമീപനമാണ് കേന്ദ്രം സ്വീകരിച്ചതെന്ന് ധനമന്ത്രി സഭയിൽ കുറ്റപ്പെടുത്തുകയും ചെയ്തു.
എൺപത്തി ഏഴായിരത്തി നാനൂറ്റി മുപ്പത്തി ആറ് പോയിന്റ് എട്ട് ഏഴ് കോടി രൂപയുടെ ആയിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തിയേഴ് പദ്ധതികൾക്ക് കിഫ്ബി അംഗീകാരം നൽകി. ഇതിൽ ഇരുപതിനായിരം കോടി രൂപ വൻകിട വികസന പദ്ധതിയുടെ ഭൂമി ഏറ്റെടുക്കലിന് മാറ്റിവെച്ചതാണ്.
അതിനുശേഷമാണ് നയമാറ്റം പ്രഖ്യാപിച്ചത്. കിഫ്ബി പദ്ധതികളിൽ നിന്നും സ്വന്തം നിലയ്ക്ക് വരുമാനമുണ്ടാക്കും.
KIIFB revenue generating model. Sir, KIIFB രൂപീകരിച്ച വേളയിൽ തന്നെ റവന്യൂ ജനറേറ്റിംഗ് ആയിട്ടുള്ള പദ്ധതികൾ ഏറ്റെടുക്കണമെന്ന് വിലയിരുത്തിയിരുന്നു. കിഫ്ബിയുടെ പ്രവർത്തന മൂലധനത്തിന്റെ ഒരു ഭാഗം സർക്കാരിൽ നിന്ന് ബജറ്റ് വിഹിതമായി ലഭിക്കുന്നുണ്ടെങ്കിലും വലിയൊരു ഭാഗം തുക കടമെടുക്കുകയാണ്. ഈ സാഹചര്യത്തിൽ റവന്യൂ ജനറേറ്റിംഗ് ആയ പദ്ധതികൾ കൂടുതൽ ഏറ്റെടുക്കുന്നതിനും കിഫ്ബിയെ വരുമാനമുള്ള സ്ഥാപനമായി മുന്നോട്ട് കൊണ്ടു മറ്റു മുന്നോട്ട് കൊണ്ടുപോകുന്നതിനും കൂടുതൽ പരിശ്രമങ്ങളും പഠനങ്ങളും സർക്കാർ നടത്തും.
ടോളും യൂസർ ഫീയും അടക്കം ഏർപ്പെടുത്തുന്നതിന്റെ അരങ്ങൊരുക്കൽ കൂടിയായി ബജറ്റ് പ്രഖ്യാപനം മാറി. അവശ്യ വിഭാഗങ്ങളുടെ ഭവന സ്വപ്നങ്ങൾക്ക് ലൈഫിലൂടെ കൈത്താങ്ങായതിന് സമാനമായി ഇടത്തരം വരുമാനക്കാർക്കായി പുതിയ ഭവന പദ്ധതിയും കെ എൻ ബാലഗോപാൽ പ്രഖ്യാപിച്ചു. നഗരഗ്രാമ പ്രദേശങ്ങളിൽ റെസിഡൻഷ്യൽ കോംപ്ലക്സുകൾ നിർമ്മിക്കുമെന്നതാണ് സഹകരണ ഭവൻ പദ്ധതി.
നഗരപ്രദേശങ്ങളെ ആസൂത്രിതവും സജീവവും ഊർജ്ജസ്വലവുമായ പ്രദേശങ്ങളാക്കി മാറ്റുന്നതിനുള്ള ഭൂമി പുനഃക്രമീകരണമാണ് ഈ പദ്ധതിയിലൂടെ ലക്ഷ്യമിടുന്നത്. ദ്വീപുകൾ ഒഴികെ ഏകദേശം ഇരുന്നൂറ്റി പത്ത് ഹെക്ടർ ഭൂമിയിൽ സ്വകാര്യ പങ്കാളിത്തത്തോടെ ഈ പദ്ധതി നടപ്പിലാക്കും.
പദ്ധതിയുടെ ഭാഗമായി ഭവന വായ്പകൾക്ക് പലിശയിളവ് നൽകുന്നതിന് ഇരുപത് കോടി രൂപയും ധനമന്ത്രി ബജറ്റിൽ വകയിരുത്തി. Amrita News, Thiruvananthapuram.